അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിപ്പോഴാണ് കോർട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ടാകുമെന്നറിയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് മെസ്സേജ് വിടുന്നത്. പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. നേരത്തെ തന്നെ കർണാടക പോലീസ് തയ്യാറാക്കിയിരുന്ന RSS പ്രവർത്തകനായ RSS BJPയുടെ പഞ്ചായത്ത് മെമ്പറും കൂടിയായിരുന്ന പ്രഭാകർ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ബാംഗ്ലൂരിലെ പോലീസ് കൊണ്ട് കസ്റ്റഡിയിൽ വെച്ച് നിരവധി കാര്യങ്ങളെല്ലാം പറഞ്ഞു പഠിപ്പിച്ച് കോടതിയിൽ കൊണ്ടുവന്നു. അയാൾ ആ പഠിപ്പിച്ചതുപോലൊക്കെ തന്നെ പറഞ്ഞു. ഒരു ദിവസം ഒരു കാറ് വന്നു, കാറിൽ ഒരു കാലില്ലാത്ത ഒരാളുണ്ടായിരുന്നു, അയാളെ എടുത്തകത്തേക്ക് പിടിച്ച് തോളിലെടുത്ത് കൊണ്ടുപോയി എന്ന് എന്തൊക്കെയോ പറഞ്ഞ്, തൊപ്പിയിട്ട ആളാണ്, കറുത്ത ആളാണ്, പിന്നെ പത്രത്തിൽ കണ്ടപ്പോൾ അബ്ദുൽ നാസർ മദനി എന്നറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അയാൾ എന്നെ ഇയാളാണത് എന്ന് പറഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി എത്തുന്നതിന് മുമ്പ് കോടതിയിൽ അയാളെ കൊണ്ട് പ്രോസിക്യൂട്ടർ നിർബന്ധപൂർവം പറയിപ്പിച്ച ചില കാര്യങ്ങൾ വക്കീലുമാരും പ്രോസിക്യൂട്ടറും തമ്മിലുള്ള തർക്കത്തിനിടയാവുകയും ആ തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചാർജ് ഷീറ്റിൽ അയാളുടെ മൊഴിയായി കൊടുത്തേക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ പറയിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ചില വാദപ്രതിവാദങ്ങൾക്ക് ശേഷം അതിന്മേലുള്ള വാദം അത് നിയമപരമായി ശരിയാണോ തെറ്റാണോ എന്നുള്ള വാദം കേൾക്കേണ്ടതുകൊണ്ട് ഇടയ്ക്ക് നിർത്തി ഇനിയൊരു ദിവസത്തേക്ക് അയാൾ വരുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യം തന്നെയാണിത്. പിന്നെ അത്ഭുതങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാൻ നമ്മളുടെ പ്രാർത്ഥന, അത് നമ്മൾ പ്രാർത്ഥിക്കുക, ഇനിയും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. കാരണം അയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ വക്കീലുമാരിനി അതിന്മേലുള്ള ക്രോസ് നടത്തേണ്ടതുണ്ടല്ലോ. ആ ക്രോസെല്ലാം നടക്കുമ്പോഴാണ് അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾക്ക് എത്രത്തോളം അയാൾ പോലീസ് പഠിപ്പിച്ച് പറഞ്ഞതാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കോടതിയിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ പകുതിയിൽ വെച്ച് കേസ് നിൽക്കുകയാണ് ചെയ്തത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ സഹായം നാം എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. നസ്റും മിൻ അല്ലാഹി വ ഫത്ഹുൻ ഖരീബ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ആ വാഗ്ദാനത്തിൽ വിശ്വാസികളായ നാം എപ്പോഴും പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം ആകാംക്ഷയോടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് മെസ്സേജ് വിടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹവും സഹായവും നമുക്ക് കിട്ടി. ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്നും അവർ കെട്ടിപ്പൊക്കുന്ന കള്ള സാക്ഷികളിൽ നിന്നും സാക്ഷിമൊഴികളിൽ നിന്നുമൊക്കെ നമുക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടി. നിരപരാധിത്വം വ്യക്തമായി കേരളീയ സമൂഹത്തിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കുമൊക്കെ അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആയുധം പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മെ ഇരുലോക വിജയികളിൽ പെടുത്തുമാറാകട്ടെ. ഇന്നലെ മുതൽ എൻ്റെ വോയിസ് മെസ്സേജ് കേട്ടത് മുതൽ ഫോൺ വിളിച്ചും മെസ്സേജുകൾ അയച്ചും എൻ്റെ വോയിസ് മെസ്സേജ് കേട്ടിട്ട് ഞാനതിൽ അഭ്യർത്ഥിച്ചത് പ്രകാരം ദിക്റുകൾ ചൊല്ലിയും ദുആ ചെയ്തുമൊക്കെ കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കെല്ലാം ഹൃദയപൂർവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ബന്ധവും സ്നേഹവും ഇരുലോകത്തും അള്ളാഹു നിലനിർത്തി അവനിഷ്ടപ്പെട്ട അവസ്ഥയിലാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.